ഓക്കെ,
ടെക്നിക്കൽ എറർ പറഞ്ഞു. ടെക്നിക്കൽ എറർ കാരണം.
ആ ക്ഷമിക്കണേട്ടാ, അത് കുറച്ച് നമ്മുടെ ടെക്നിക്കലായിട്ടുള്ള വൈഫൈ ഒന്ന് കട്ടായി പോയി, കറണ്ട് പോയി, അതിൻ്റെ ഇത് വന്നപ്പോൾ വൈഫൈ കട്ടായി പോയി. അതുകൊണ്ടാണ് നമ്മൾ ലൈവിൽ തടസ്സം വന്നത്. അപ്പൊ രണ്ടാമത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അഞ്ചെണ്ണം കഴിഞ്ഞിട്ട് ആറാമത് എടുത്തോണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ ലൈവ് തടസ്സപ്പെട്ടത്. അപ്പൊ ആറാമത് എടുത്തത് കീർത്തി എം എസ് ഇരുപത്തി മൂന്ന് പതിനാല് കീർത്തി എം എസ് എന്ന് പറഞ്ഞ ആ നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഇനി നാലെണ്ണം കൂടിയാണ് പ്രോത്സാഹന സമ്മാനം എടുക്കാനുള്ളത്. നാല് പ്രോത്സാഹന സമ്മാനമാണ്. ഒരെണ്ണത്തെ വേണ്ട, ഇളക്കിയെടുത്താൽ മതി.
ആനി സെബാസ്റ്റ്യൻ വിട്ടപ്പോഴാ.
ആനി സെബാസ്റ്റ്യൻ അവിട്ടത്തൂർ, നമ്മുടെ ആ അതെ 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 അത് കുറെ പ്ലാന്റ് മേടിച്ചാണ്, പത്തിരുപതിനായിരം രൂപ ചെടിയൊക്കെ മേടിച്ചാണ്.
അതിലേക്കാണ്. ആ
ആ ഇതാ കണ്ടോളൂ. ആനി ചേച്ചി നമ്മുടെ സ്ഥിരം കസ്റ്റമർ കസ്റ്റമറാണ്.
കസ്റ്റമറാണ്.
ആനി ചേച്ചി നന്നായിട്ട് പ്ലാന്റ് എടുക്കാറുള്ളതാ. അപ്പൊ എന്തായാലും ആനി ചേച്ചിക്ക് കിട്ടിയൊരു സന്തോഷം. പക്ഷെ ഈ അഞ്ഞൂറ് രൂപ കിട്ടിയെന്ന് പറയുമ്പോ ആനി ചേച്ചി വിഷമത്തിലാവും. അതാണ്. ഓക്കെ, അപ്പൊ ഏഴെണ്ണായില്ലേ? ഇനി മൂന്നെണ്ണം കൂടി ഉണ്ട്. മൂന്നെണ്ണം കൂടി. ആരാ അവിടെയുള്ള? രാഗി, രാഗി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, രണ്ടാൾ എല്ലാവരും ഇങ്ങോട്ട് വന്നേ.
ഒരാൾ വാ, എല്ലാവരും വാ.
മൂന്നെണ്ണം നിങ്ങൾക്ക് എടുക്കാനുള്ളത്. ഇങ്ങോട്ട് വാ, ഇപ്പൊ പോവാ.
ബാ ബാ
അങ്ങനെ പുറന്നിരുന്നില്ല അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതൊരെണ്ണം എടുക്ക്. മൂന്ന് പ്രോത്സാഹന സമ്മാനം, ഒരെണ്ണം എടുത്താൽ മതി.
വാ. ഒരെണ്ണം
ഇങ്ങോട്ട് നീങ്ങി നീങ്ങി നീങ്ങി.
വാ ഇങ്ങനെ.
ഇവര് നമ്മുടെ സ്റ്റാഫുകളാണ്, നിങ്ങളെ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇന്ന് ടയേർഡാണ്. ഇന്ന് അവസാനത്തെ ഓർക്കിഡ് ഫെസ്റ്റിന്റെ അവസാന ദിവസമല്ലേ, എല്ലാവരും ടയേർഡായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ എന്തായാലും അവർക്കൊരു അവസരം കൊടുക്കാം. ദാ നമ്മുടെ സ്റ്റാഫിൽ ആദ്യമായിട്ട് എടുത്ത പ്രോത്സാഹന സമ്മാനത്തിലെ ഏഴാമത്തെ സമ്മാനമല്ലേ? ഏഴാമത്തെ സമ്മാനം
ഏഴല്ലേ? എട്ട്, ഏഴ്, ഏഴാമത്തെ അനി.
ഏഴെണ്ണം എടുത്തു അല്ലേ ആനി? ആ എട്ടാമത്തെ എടുത്തിരിക്കുന്നത് സ്മിത എ പി, മൂവായിരത്തി നാല് സ്മിത എ പി, മേലൂര്, ചാലക്കുടി. ഇതാണ് എട്ടാമത്തെ പ്രോത്സാഹന സമ്മാനം.
ഇതാ A P.
Smitha A P, Melur, Chalakudy, number മൂവായിരത്തി നാല്, മൂവായിരത്തി നാല് നമ്പർ കേട്ടോ. അപ്പൊ ഇനി ഒമ്പതാമത്തെയാണ് എടുക്കേണ്ടത്. ഒമ്പതാമത്തെ ഒമ്പതാമത്തെ സമ്മാനം പൂജയാണ് എടുക്കുന്നത്. ഓക്കെ, ഇത് വന്നിരിക്കുന്നത് മുപ്പത്തൊന്ന് പൂജ്യം ആറ് നാൻസി മീ എന്തത്? ഓക്കെ, നാൻസി എന്ന് പറഞ്ഞ ആൾക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. മുപ്പത്തൊന്ന് പൂജ്യം ആറ്. ഇതാ ഇതാണ് ഒമ്പതാമത്തെ സമ്മാനം.
മുപ്പത്തൊന്ന് പൂജ്യം.
ഓക്കെ, ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ, അവസാനത്തെ പത്താമത്തെ പ്രോത്സാഹനം. അപ്പൊ നമ്മളുടെ ഈ അന്ന ഓർക്കിഡ്സിന്റെ ഓർക്കിഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇവിടെ ഇരിഞ്ഞാലക്കുട അരിപ്പാലത്തുള്ളതാണ്. നമ്പർ വന്നിട്ട് ഇരുപത്തി മൂന്ന് പതിനേഴ്, ഇരുപത്തി മൂന്ന് പതിനേഴാണ് നമ്പർ. അപ്പൊ അങ്ങനെ നമ്മളുടെ രണ്ടായിരത്തി അന്ന ഓർക്കിഡ്സിന്റെ ഓർക്കിഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ആ ഒരു പങ്കെടുത്ത നേരിട്ടും അല്ലാതെയും ഓൺലൈൻ വഴിയും ഒക്കെ സഹകരിച്ച അന്ന ഓർക്കിഡ്സിന്റെ എല്ലാ കസ്റ്റമേഴ്സിനോടുള്ള നന്ദി ഞങ്ങൾ ഇതിനോടൊക്കെ അറിയിക്കുകയാണ്. ഇനിയും തുടർന്ന് നമ്മൾ ഇതുപോലെയുള്ള ഷോകളും ഫെസ്റ്റുകളും മറ്റും തുടർന്ന് വരും നാളുകളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന്റെ അതിന്റെ അതിലെല്ലാവരും ഭാഗഭാഗങ്ങളാവാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പുതിയ പുതിയ ഓഫറുകളുമായിട്ട് ഇനിയും ഉണ്ടാവും, നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവും. നമ്മൾ ഇരിഞ്ഞാലക്കുട ഇത് ഷോ നിർത്തി പോകുന്നതല്ല, നമ്മുടെ റണ്ണിങ്ങിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ സ്ഥാപനം നമ്മൾ ഇപ്പോഴും എല്ലാ വർഷവും പന്ത്രണ്ട് കൊല്ലമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ഇവിടെ തന്നെ ഇനിയും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ നിർലോഭമായ സഹകരണത്തിന് വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങളും അപ്പോൾ നമ്മുടെ കൗൺസിലർ രണ്ട് വാക്ക് ഒരു പറയുന്നു.
നമ്മുടെ ഈ അന്നാർ ഓർക്കിഡിൻ്റെ എല്ലാ വർഷം തോറും നടത്തി വരാറുള്ള ഈ മെഗാ ഷോ, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ ഷോ, എനിക്ക് ഇങ്ങനെ നറുക്കെടുപ്പിൽ പങ്കെടുക്കാനും ഇതിന് ഒരു ഭാഗമാകാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഫ്ലവർ ഷോ
ഇതിൻ്റെ ഓണറായ ബാബുചേട്ടനും അതുപോലെ തന്നെ ചേച്ചി, അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം തന്നെ ഇനിയും ഈ സ്ഥാപനത്തിന് വളരെയധികം സഹകരിക്കണമെന്ന് ഞാൻ വിനീതമായി.
ക്ലോസ്.